ട്രംപിന്റെ താരിഫ് നയം വിവിധ രാജ്യങ്ങളിലെ വിവിധ കോടീശ്വരന്മാർക്ക് ഉപകാരമായിരിക്കുകയാണ്. താരിഫ് ഈ കഴിഞ്ഞ ദിവസം മരവിപ്പിച്ചതോടെ പ്രമുഖ കോടീശ്വരന്മാരുടെ പോക്കറ്റ് മുഴുവൻ നിറഞ്ഞു. യഥാർത്ഥത്തിൽ പ്രമുഖരായ പല കോടീശ്വരന്മാർ വീണ്ടും അവരുടെ ആസ്തി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിലടക്കമുള്ള പല കോടീശ്വരന്മാരും ഇപ്പോൾ അവരുടെ ആസ്തിക്ക് കുറച്ചും കൂടി വിശാലമായ ഒരു അവസരം ഒരുക്കി നൽകുന്നു. ഷെയർ മാർക്കറ്റുകളിലും ഇന്ത്യൻ ഓഹരി വിപണികളിലുമാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. ട്രംപിന്റെ താരിഫ് നയങ്ങളിൽ വളരെയധികം ആഘാതങ്ങൾ എല്ലാ ഷെയർ മാർക്കറ്റുകളിലും കാണാൻ സാധിച്ചിരുന്നു. എന്നാൽ എലോൺ മസ്ക് മുതൽ ഇന്ത്യയുടെ മുകേഷ് അംബാനിയുടെയും ഗൗതം അദാനിയുടെയും എല്ലാം തന്നെ ആസ്തികളിൽ ഈ ഒരു കാര്യം നല്ല രീതിയിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് പോലും ഇപ്പോഴും വ്യക്തമാകാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവയ്ക്കെല്ലാം മറുപടിയായിട്ടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ഷെയറും ഷെയർ മാർക്കറ്റുകളിലും വരുന്ന ഫ്ലക്ച്വേഷൻസ് മുഴുവനും. അത് ഇന്ത്യൻ വിപണിയിലും അതുപോലെ തന്നെ അമേരിക്കൻ ഷെയർ മാർക്കറ്റുകളിലും വലിയ മാറ്റങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തന്നെ പിടിച്ചു കുലുക്കാനുള്ള കാരണമായി മാറിക്കഴിഞ്ഞു.